വിവാഹമോചിതയായ നടി ലെന കുപ്പിച്ചില്ല് കഴിച്ചു. അവസ്ഥ എന്തോന്നവസ്ഥ. ഓരോരുത്തർക്ക് വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊന്ന് ചെയ്യണം. അതാണ് നമ്മുടെ സ്വന്തം നടി ലെനയും ചെയ്തത്. ആളുടെ ലൈഫിൽ ഇപ്പോൾ ഒന്നുമില്ല, സിനിമയല്ലാതെ. ഭർത്താവ് അഭിലാഷ് എസ് കുമാറുമായി താരം വേർപിരിഞ്ഞതാണ്, അതും നിയമപ്രകാരം. അതുകൊണ്ട് താരത്തിന് മറ്റു ചിന്തകളൊന്നുമില്ല. വലിയ വലിയ മജീഷ്യന്മാർ നമ്മളെ മുൾമുനയിൽ നിർത്തി ചെയ്യുന്നതാണ് ലെന നല്ല വൃത്തിയും വെടിപ്പുമായി വളരെ സിമ്പിളുമായങ്ങ് ചെയ്തത്. 4 mm കനത്തിലുള്ള ഒരു കഷ്ണം ഗ്ലാസ് എടുത്തു. The art of eating glass എന്ന് പറഞ്ഞുകൊണ്ടാണ് കറുമുറെ തിന്നുന്നത്. മുഖത്ത് ഒരു ഭാവവുമില്ലാതെ ഒരു ചോക്ലേറ്റ് കഴിക്കുന്ന ലാഘവത്തോടെ താരമത് കഴിക്കുമ്പോൾ കണ്ട ആരാധകർ ഞെട്ടിത്തരിക്കുകയാണ്. ലെനയുടെ ഈ പ്രായത്തിന് അപകടമില്ലാത്ത എന്തെല്ലാം സാധനങ്ങളുണ്ട് വായിലിട്ട് ചവച്ച് രസിക്കാൻ. എന്തായാലും ഈ ഗ്ലാസ് തീറ്റ ലേശം കടന്ന കൈയായിപ്പോയി, അത് പറയാതിരിക്കാൻ വയ്യ. ലെന പ്ലീസ്, ഇങ്ങനെയൊന്നും കാട്ടല്ലേ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.